മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന് ഉപകരണങ്ങൾ വാങ്ങാനും ലക്ഷങ്ങൾ ചെലവഴിച്ച സർക്കാർ. സാങ്കേതിക ഉപകരണങ്ങൾക്കായി മൂന്ന് വർഷത്തിനിടെ ചെലവഴിച്ചത് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ. സോഷ്യൽ മീഡിയ സംഘത്തിന് ശമ്പളം നൽകാൻ രണ്ട് പോയിന്റ് മൂന്ന് കോടി ചെലവാക്കിയതിന് പുറമെയാണിത്. നവമാധ്യമ പരസ്യങ്ങൾക്കായി ലക്ഷങ്ങൾ ധൂർത്തടിച്ചതും janamtv പുറത്തുവിട്ടിരുന്നു. പ്രജിത്ത് ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, എന്താണ് വിവരങ്ങൾ?
പ്രചാരണവും കൊഴുപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാറിനാണ് പ്രത്യേക സോഷ്യൽ മീഡിയ ടീമിനെ രൂപീകരിക്കുന്നത്. സോഷ്യൽ മീഡിയ ടീം എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് മുതൽ ടീം ലീഡർ വരെയുള്ള ഒരു പന്ത്രണ്ടംഗ സംഘമായിരുന്നു സർക്കാർ അന്ന് രൂപീകരിക്കുന്നത്. ഈ ടീമിന്റെ പ്രവർത്തനങ്ങൾക്കായി ഉപകരണങ്ങൾ വാങ്ങിയ തുകയിൽ മൂന്ന് വർഷത്തിനിടെ സർക്കാർ ചെലവഴിച്ചത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരാവകാശ രേഖകൾ പ്രകാരമുള്ള വിവരങ്ങളായി പുറത്തു വരുന്നത്. ടീം രൂപീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി തൊണ്ണൂറ് രൂപ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി രൂപ, നടപ്പ് സാമ്പത്തിക വർഷം ഇപ്പോൾ തന്നെ രണ്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് എന്നിങ്ങനെയാണ് ഈ കണക്കുകൾ വരുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ ഈ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും പരിപാലിക്കുക എന്നുള്ളതാണ് ഈ ടീമിന്റെ ദൗത്യം എന്ന് പറയുന്നത്. ഈ സംഘത്തിന് ശമ്പളം നൽകാൻ, നേരത്തെ പറഞ്ഞ പന്ത്രണ്ടംഗ സംഘത്തിന് ശമ്പളം നൽകാൻ സർക്കാർ ചെലവിട്ട കണക്ക്, കോടികളുടെ കണക്ക് നേരത്തെ janamtv തന്നെയാണ് പുറത്തു കൊണ്ടുവന്നത്. ഇവർക്കായി സർക്കാർ നാളിതുവരെ ശമ്പള ഇനത്തിൽ മാത്രം ചെലവഴിച്ചത് രണ്ട് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ടീമിനും സാങ്കേതിക ഉപകരണങ്ങൾ വാങ്ങിയതിലും ലക്ഷങ്ങൾ ചെലവഴിച്ചതിന്റെ കണക്കുകൾ പുറത്തു വരുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഈ പൊതുസ്ഥലങ്ങളിൽ ഹോർഡിങ്ങുകളിലും മറ്റും പരസ്യം നൽകാൻ ആറര കോടി രൂപ ചെലവഴിച്ചത്, അതോടൊപ്പം തന്നെ നവമാധ്യമ പരസ്യങ്ങൾക്കും സർക്കാരിനെ പ്രകീർത്തിക്കുന്ന വീഡിയോകൾക്കുമായി എഴുപത്തിയൊൻപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചത് തുടങ്ങിയിട്ടുള്ള നിരവധി ധൂർത്തുകളുടെ കണക്കുകൾ, പ്രത്യേകിച്ച് ഈ പരസ്യ ധൂർത്തിന്റെ കണക്കുകൾ നിരവധിയായി janamtv പുറത്തു കൊണ്ടുവന്നിരുന്നു. നേരത്തെ വാർഷികാഘോഷം, അതിനു മുൻപിട്ടുള്ള സർക്കാരിന്റെ വിവിധ പ്രചാരണ പരിപാടികൾക്കെല്ലാം ചെലവഴിക്കുന്നത് കോടികളാണ്. അതും നമുക്ക് ഇപ്പോഴും അറിയാവുന്ന കുറെ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആശാവർക്കർമാരുടെ സമരം, മറ്റ് ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്രയധികം രൂപ സർക്കാർ ഈ പരസ്യത്തിനായി തുടർച്ചയായി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി പ്രജിത്ത്.